ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള മുന്നൊരുക്കത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ടൂർണമെന്റ് 2025 ഫെബ്രുവരി 19 മുതൽ മാർച്ച് 10 വരെയാണ് നടക്കുക. ടൂർണമെന്റിന് മുന്നോടിയായി ഇന്ത്യയും പാകിസ്ഥാനും ഒഴികെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സ്ക്വാഡ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ ആരാകും എന്ന ചർച്ചയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ പ്രധാന ചർച്ച. മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ, ഋഷഭ് പന്ത്, KL Rahul, Dhruv Jurel എന്നിവരാണ് ഇന്ത്യൻ ടീമിന് മുന്നിലുള്ളത്. എന്നാൽ 2024-25 വിജയ് ഹസാരെ ട്രോഫിയിൽ സഞ്ജു സാംസൺ മത്സരിക്കാത്തതിനെ തുടർന്ന് സീനിയർ താരങ്ങൾ താരത്തെ വിമർശിച്ച് സംസാരിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി മുന്നിലുള്ളപ്പോൾ സഞ്ജു ആഭ്യന്തര മത്സരങ്ങൾ ഒഴിവാക്കരുതെന്ന് ഗവാസ്കർ പറഞ്ഞിരുന്നു. എന്നാൽ വിജയ് ഹസാരെ ടൂർണമെന്റിൽ കളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടും പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് സഞ്ജുവിന് അവസരം നൽകാതെ വരികയായിരുന്നു. പകരം യുവതാരത്തിന് അവസരം നൽകാനാണ് KCA തീരുമാനിച്ചത്. ഡിസംബർ 23-ന് ബറോഡയ്ക്കെതിരായ ആദ്യ മത്സരത്തിന് മുമ്പ് സഞ്ജു തന്റെ ലഭ്യതയെക്കുറിച്ച് സംസാരിച്ചെങ്കിലും അസോസിയേഷൻ ടീമിനെ അന്തിമമായി സ്ഥിരീകരിച്ചെന്നും KCA ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. എന്നിരുന്നാലും വിജയ് ഹസാരെ കളിക്കാത്തത് സഞ്ജുവിനെ സ്ക്വാഡിൽ പരിഗണിക്കുന്നതിന് സാധ്യത കുറവാണെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. KL രാഹുലിനെയോ ഋഷഭ് പന്തിനെയോ ഫസ്റ്റ് ഓപ്ഷൻ വിക്കറ്റ് കീപ്പറായി പരിഗണിക്കാനാണ് സാധ്യത. ഏകദിനത്തിൽ കളിച്ച 14 ഇന്നിംഗ്സിൽ നിന്നും 56.66 എന്ന മികച്ച ശരാശരിയിൽ 99.60 സ്ട്രൈക്ക് റേറ്റിലും 510 റൺസാണ് സഞ്ജുവിന്റെ പേരിലുള്ളത്. ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും താരം കുറിച്ചിട്ടുണ്ട്. അതേസമയം ഋഷഭ് പന്താകട്ടെ 27 ഇന്നിംഗ്സുകളിൽ നിന്നും 33 ശരാശരി 871 റൺസാണ് നേടിയത്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും ഏകദിനത്തിൽ പന്ത് സ്വന്തമാക്കിയിട്ടുണ്ട്.